കേരളത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അയ്മനം ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി നവംബർ ഒന്നിന് സംസ്ഥാനത്തെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയായി മാറുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് കേരളത്തിനുണ്ടായത്. അയ്മനം ഗ്രാമപഞ്ചായത്തിൽ അതിവിപുലമായ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
അയ്മനം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുന്നതിനും ഭാവനാസമ്പന്നമായ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ദിശാബോധം പകരുന്ന ചർച്ചകൾക്ക് വേദിയൊരുക്കുകയും ഏറെ അഭിമാനകരമായ അന്തരീക്ഷം സൃഷ്ടിച്ച പ്രവർത്തനങ്ങളുടെ പല രൂപത്തിലുള്ള സഹായികളായി മാറിയവരെ ആദരിക്കുകയും ചെയ്തുകൊണ്ടും വളരെ ശ്രദ്ധേയമായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. പത്ത് വർഷക്കാലത്തെ അയ്മനം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്താൽ സമാനതകളില്ലാത്ത വികസന നേട്ടങ്ങളാണ് കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
പൾസ് പോളിയോ വിതരണത്തിന്റെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് വിജി രാജേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷങ്ങളിലെ വികസന നേട്ടങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മിനി തോമസും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ ബിലാൽ കെ റാമും അവതരിപ്പിച്ചു. തുടർന്ന് ഭാവി വികസന നേട്ടങ്ങളെക്കുറിച്ച് തുറന്ന ചർച്ച നടന്നു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് കരിമഠം, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ഷാജിമോൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മിനി ബിജു, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ആർ ജഗദീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രതീഷ് കെ വാസു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Marykutty, S Radhakrishnan, Thresiamma Chacko, Sabitha Premji, P V Suseelan, mini Manoj, Shoshamma, C D S chairperson P B Ratnakumari, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ കരുണാകരൻ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഡി മധു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ B J Lijeesh, P T Shaji, Benny C Ponnaram, V V Rajimol, A K Alichan, C M Ani, O R Pradeep Kumar, C N Balachandran എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.